നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. സമീപകാലത്ത് കേരള രാഷ്ട്രീയവും ഇന്ത്യൻ രാഷ്ട്രീയവും ഒരുപോലെ ചർച്ച ചെയ്ത വിഷയമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട മാസപ്പടി വിവാദം. ഈ വിവാദം ഉയർന്നത് മുതൽ തന്നെ വീണയെ ചോദ്യം ചെയ്തിട്ടില്ല എന്നും ഒളിവിലാണെന്നുമുള്ള അഭ്യൂഹങ്ങൾ പുറത്തിറങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ അറിയുന്ന ഒരു സുപ്രധാന വിവരം എന്തെന്ന് വെച്ചാൽ മാസപ്പടി കേസിൽ വീണ വിജയനെ ചോദ്യം ചെയ്തിരുന്നുവെന്നുമാണ് പുതിയ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. മാസപ്പടി കേസിൽ വീണയുടെ മൊഴിയെടുത്തിരുന്നുവെന്നും മാസപ്പടി കേസിൽ SFIO അന്വേഷണം ആരംഭിച്ചത് 2021 തന്നെയാണെന്നും സുപ്രധാന വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുന്നത് ROC തന്നെയാണ്. 2021-ലാണ് മാസപ്പടി കേസിൽ അന്വേഷണം ആരംഭിച്ചതെന്നും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് വ്യക്തമാക്കിയിരുന്നു. സോഫ്റ്റ്വെയർ കമ്പനിയായ എക്സാലോജിക്കും കരിമണൽ കമ്പനിയായ CMRL തമ്മിലുള്ള ദുരൂഹമായ ഇടപെടൽ 3 വർഷം മുൻപ് തന്നെ അന്വേഷണം ആരംഭിച്ചുവെന്നും SFIO Karnataka ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. എതിർ സത്യവാങ്മൂലത്തിലാണ് വീണയെയും മുഖ്യമന്ത്രിയെയും പ്രതിരോധത്തിലാഴ്ത്തിക്കൊണ്ടുള്ള വെളിപ്പെടുത്തലുണ്ടായത്. 2021 ജനുവരിയിലാണ് ചട്ടവിരുദ്ധ ഇടപാടിനെ സംബന്ധിച്ച എക്സാലോജിക് കമ്പനി ഉടമയായ വീണയിൽ നിന്നും 2022 ജൂലൈ 28-ന് നേരിട്ട് മൊഴി രേഖപ്പെടുത്തിയത്. ബംഗളൂരുവിലെ ROCയിലെ ഉദ്യോഗസ്ഥർക്ക് മുന്നിലാണ് വീണ ചോദ്യം ചെയ്യലിനും മൊഴിയെടുക്കലിനും ഹാജരായതെന്നും വെളിപ്പെടുത്തലുണ്ട്. മൊഴിയെടുക്കലിന് ശേഷം വീണയ്ക്ക് പിഴയിട്ടെന്നും 2022 നവംബറിലാണ് എക്സാലോജിക്കും പൂട്ടിയതെന്നും SFIO കോടതി അറിയിച്ചിട്ടുണ്ട്. SFIO അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എക്സാലോജിക് കോടതി മുൻപാകെ ഹർജി സമർപ്പിച്ചിരുന്നു. എന്നാൽ ഈ ഹർജി പരിഗണിക്കാതിരിക്കുകയും SFIO ആവശ്യപ്പെട്ട എല്ലാ രേഖകളും സമർപ്പിക്കണമെന്നും എക്സാലോജിക്കിനോട് കോടതി നിർദ്ദേശിച്ചു. ഹർജിയിൽ വിധി പറയുന്നവരെ വീണയെ അറസ്റ്റ് ചെയ്യരുതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശമുണ്ട്. താൻ കുടുങ്ങുമെന്ന് ഏറെക്കുറെ ഉറപ്പായതുകൊണ്ട് തന്നെയാണ് വീണ വിജയൻ കർണാടക ഹൈക്കോടതിയും കേരള ഹൈക്കോടതികളെയും മാറി മാറി സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടുപോയെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് SFIO അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കർണാടക ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. എന്നാൽ ആ ഹർജി തന്നെയാണ് ഇപ്പോൾ വീണയ്ക്ക് വിനയായി മാറിയതും. ഹർജിയിൽ എതിർ സത്യവാങ്മൂലം സമർപ്പിച്ചപ്പോഴായിരുന്നു ഈ സുപ്രധാന വിവരങ്ങൾ പുറത്തുവിട്ടത്. വീണയും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇപ്പോൾ അന്വേഷണത്തിൽ മുങ്ങി മുങ്ങി കഴുത്തറ്റം വെള്ളത്തിലായിരിക്കുമെന്ന അവസ്ഥയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്.